ഞാൻ ഡോക്ടർ അഞ്ജു, കോഴിക്കോട് Baby Memorial Hospital ഇലെ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റാണ്. എന്താണ് പീഡിയാട്രിക് ന്യൂറോളജി? ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് എന്താണ് ചെയ്യുന്നത്? കുട്ടികളുടെ ന്യൂറോ സംബന്ധമായ അസുഖങ്ങളെ കൈകാര്യം ചെയ്യുന്ന മേഖലയാണ് പീഡിയാട്രിക് ന്യൂറോളജി. അതായത് തലച്ചോറ്, സുഷുമ്ന നാഡി, ഞരമ്പുകൾ, പേശികൾ ഇവയൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളെയാണ് നമ്മൾ സാധാരണയായി കാണാറ്. ന്യൂറോ സംബന്ധമായ അസുഖം ബാധിച്ച കുട്ടികളെ ഇൻപേഷ്യന്റായി, അതായത് ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുകയും ചില കുട്ടികളെ നമ്മൾ ഒ പി ഡിയിൽ കാണുകയുമാണ് ചെയ്യാറ്. അപ്പോൾ ഇൻപേഷ്യന്റായി കിടത്തുന്ന കുട്ടികൾ സാധാരണയായി സീഷേഴ്സ് അഥവാ ഫിറ്റ്സ് അഥവാ അപസ്മാരം മൂർച്ഛിച്ചു വരുന്ന കുട്ടികൾ, ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന സീഷേഴ്സ് ആയി വരുന്ന കുട്ടികൾ, ഇവരെയൊക്കെ നമ്മൾ കിടത്തി ചികിത്സിക്കാറാണ് പതിവ്. ഇതിനകത്ത് ചില കുട്ടികൾക്ക് I C U കെയറും ആവശ്യമായി വരും. അതല്ലെങ്കിൽ അബോധാവസ്ഥയിൽ, അതായത് മയക്കത്തിൽ വരുന്ന കുഞ്ഞുങ്ങൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. തലച്ചോറിൽ അണുബാധയായിരിക്കാം, അല്ലെങ്കിൽ തലച്ചോറിൽ ബ്ലീഡിങ് വന്നിട്ടോ, തലച്ചോറിൽ രക്തം കട്ട പിടിച്ചിട്ടോ, അല്ലെങ്കിൽ തലച്ചോറിലെ പ്രഷർ അധികമായിട്ടോ ഒക്കെ ആയിട്ട് അബോധാവസ്ഥയിലോ കോമായിലോ മയക്കത്തിലോ വരുന്ന കുഞ്ഞുങ്ങളെയും നമ്മൾ കിടത്തി ചികിത്സിക്കാറാണ് പതിവ്. ഈ കുട്ടികൾക്കും I C U care ആവശ്യമായി വരാറുണ്ട്. ഇനി ശരീരത്തിന്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ രണ്ട് വശമോ ഒക്കെ തളർന്നു വരുന്ന കുട്ടികൾ, നമ്മൾ കാണുന്ന ഒരു അസുഖം ജി ബി എസ് അഥവാ ഗിലൻ ബാരി സിൻഡ്രോം, തളർച്ച വരാം. അതോടൊപ്പം തന്നെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടും ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവാം. ഇങ്ങനത്തെ കുട്ടികളും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ഇതിനകത്ത് ചിലർക്കെങ്കിലും I C U admission ആവശ്യമായി വരികയും ചെയ്യാം. ഇനി നമ്മൾ ഒ പി ഡിയിൽ കാണുന്ന കുട്ടികൾ, ഒ പി ഡിയിൽ നമ്മൾ ഏറ്റവും സാധാരണമായി കാണുന്നത് അപസ്മാരം അഥവാ എപ്പിലെപ്സി എന്ന അസുഖമുള്ള കുട്ടികളെയാണ്. രണ്ടോ അതിൽ കൂടുതലോ തവണ സീഷേഴ്സ് അല്ലെങ്കിൽ ഫിറ്റ്സ് വന്ന ഈ കുട്ടികൾ നമ്മൾ ഒ പിയിൽ കാണും. അതോടൊപ്പം തലവേദന, കുട്ടികളുടെ തലവേദന, അത് മൈഗ്രെയിൻ ആയിരിക്കാം, മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഈ കുട്ടികളെ നമ്മൾ ഒ പി ഡിയിൽ കാണുകയും ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്, അതായത് autism, A D H D, attention deficit hyper activity disorder, learning disorder, പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉള്ള കുട്ടികളെയും നമ്മൾ ഒ പി ഡിയിൽ കാണുകയും അതിനാവശ്യമായ ടെസ്റ്റുകൾ ചെയ്യുകയും ട്രീറ്റ്മെന്റുകൾ പറയുകയും ചെയ്യാറുണ്ട്. cerebral palsy അഥവാ ജനന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം തലച്ചോറിൽ ഓക്സിജന്റെ അളവ് കുറയുകയോ ഷുഗർ കുറയുകയോ ചെയ്യുന്നത് കാരണം അവർക്ക് വളർച്ച കുറയുകയും ഇരിക്കാനും നടക്കാനും ഒന്നും കഴിയാത്ത കുട്ടികൾ, ഈ കുട്ടികളെയും ഒ പിയിൽ കാണുകയും ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ സജസ്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ ഡെവലപ്മെന്റൽ ഡിലേ, അതായത് തല കഴുത്തുറക്കേണ്ട സമയത്ത് കഴുത്തുറച്ചില്ല, നടക്കേണ്ട സമയത്ത് നടന്നു തുടങ്ങിയിട്ടില്ല, സംസാരിക്കേണ്ടുന്ന സമയത്ത് സംസാരിച്ചു തുടങ്ങിയിട്ടില്ല, ഇതാണ് ഡിലേ, ഡെവലപ്മെന്റൽ ഡിലേ ഉള്ള കുട്ടികൾ. അതോടൊപ്പം ഡെവലപ്മെന്റൽ റിഗ്രഷൻ, മുൻപ് നടന്നിരുന്ന ഒരു കുട്ടി ഇപ്പോൾ നടക്കുന്നില്ല, നടക്കുമ്പോൾ അൺസ്റ്റഡി ആകുന്നു. അതല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ഇപ്പോൾ സംസാരം ശരിക്ക് വരുന്നില്ല. മുൻപ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കുട്ടി, അതായത് ഒരു റിഗ്രഷൻ, പുറകോട്ടുള്ള പോക്ക്, ഇങ്ങനെ ഡെവലപ്മെന്റിൽ പുറകോട്ട് പോകുന്ന കുട്ടികളെയും ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾ കാരണമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിനും നമ്മൾ ഒ പിയിൽ കാണുകയും ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ പേശികളും ഞരമ്പുകളും ബാധിക്കുന്ന അസുഖങ്ങൾ, അതായത് നടക്കാൻ വൈകുന്നു, നടക്കുമ്പോൾ വീഴുന്നു, വീണ്ടും വീണ്ടും വീഴുന്നു, സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം എത്താൻ പറ്റാതിരിക്കുന്നു, അവരോടൊപ്പം ഓടുകയും നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഒപ്പം എത്താൻ പറ്റാതിരിക്കുന്നു. ഇതൊക്കെ സാധാരണമായി പേശികളുടെയോ ഞരമ്പുകളെയൊക്കെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണമായിരിക്കാം. ഇങ്ങനത്തെ അസുഖങ്ങൾക്കും നമ്മൾ ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഈ കുട്ടികളെ നമ്മൾ ഒ പിയിലായിരിക്കും കാണുക. ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് സാധാരണമായി ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഓരോ അസുഖങ്ങൾ അനുസരിച്ചും ടെസ്റ്റുകളും വ്യത്യാസപ്പെട്ടിരിക്കും. അപസ്മാരം ബാധിച്ചൊരു കുട്ടിക്ക്, അതായത് രണ്ടോ അതിൽ കൂടുതലോ തവണ അപസ്മാരം വന്നൊരു കുട്ടിക്ക് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് E E G, electro encephalogram. അപ്പോൾ ഹൃദയമിടിപ്പ് അറിയാൻ വേണ്ടി നമ്മൾ ഇ സി ജി എടുക്കുന്നത് പോലെ തലച്ചോറിന്റെ പ്രവർത്തനം അറിയാൻ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് ഇ ഇ ജി. അത് തലച്ചോറിലെ ചെറിയ ഇലക്ട്രിക് സിഗ്നലുകളെയാണ് നമ്മൾ അതിന് ഇ ഇ ജി വെച്ച് പഠിക്കുന്നത്. അപസ്മാരത്തിന്റെ പ്രവണതയുണ്ടോ എന്ന് അറിയാൻ പറ്റും. അടുത്ത ടെസ്റ്റ് എം ആർ ഐ, അതായത് തലച്ചോറിൽ ഘടനാപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇൻഫെക്ഷന്റെ അടയാളങ്ങളുണ്ടോ, ബ്ലീഡിങ് വല്ലതുമുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ന്യൂറോ ഇമേജിങ്, സി ടിയും എം ആർ ഐയും. പിന്നെ ചെയ്യുന്നത് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി. ഇത് ഞരമ്പുകളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് നമ്മൾ സംശയിക്കുന്നതെങ്കിൽ നമ്മൾ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്യാറുണ്ട്. ന്യൂറോ സംബന്ധമായ അസുഖങ്ങളിൽ ചിലതെങ്കിലും ജനിതക കാരണങ്ങൾ കൊണ്ടാണ് വരിക. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ ടെസ്റ്റുകളും പടിപടിയായി ചെയ്തതിന് ശേഷം ചില കേസുകളിൽ നമ്മൾ ജനറ്റിക് സ്റ്റഡിയും ഉപദേശിക്കാറുണ്ട്. ഇതെല്ലാമാണ് നമ്മൾ സാധാരണയായി ചെയ്യുന്ന ടെസ്റ്റുകൾ. ഇനി ഈ neuro developmental disorder, cerebral palsy എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുട്ടികൾക്ക് ചികിത്സ കൊടുക്കാൻ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് മാത്രമല്ല, ഒരു ടീമിന്റെ തന്നെ ആവശ്യമുണ്ട്. ഒരു മൾട്ടി ഡിസിപ്ലിനറി ട്രീറ്റ്മെന്റ് ആയിരിക്കും. അതായത് പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനൊപ്പം തന്നെ physical medicine doctors, speech therapist, occupational therapist, physiotherapist, child psychologist തുടങ്ങിയവരെല്ലാം ചേർത്തായിരിക്കും ഈ കുട്ടികളുടെ ട്രീറ്റ്മെന്റ് നടക്കുക.